വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചപ്പം ഉണ്ടാക്കിയാലോ? അച്ചപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. തേങ്ങാ പാലെടുക്കണം. അപ്പം ആദ്യപടിയായിട്ട് ഞാൻ കുറച്ച് പാലെടുക്കട്ടെ കേട്ടോ. തേങ്ങാ പാലെടുക്കണം. അപ്പോൾ എഗെയിൻ സ്വാഗതം. അപ്പം ഞാൻ എന്താ ചെയ്തതെന്നറിയോ? ഒരു 3.5 കപ്പ്, ഏത് കപ്പിനാന്ന് പറയാം, ഈ കപ്പിന്. മറ്റേ കപ്പുണ്ട് എൻ്റെ കയ്യിൽ, അളവ് കപ്പുണ്ട്. ഈ കപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇതിനകത്ത് കട്ടിപ്പാലാണ്, അല്പം പോലും കട്ടി കുറവില്ല, നല്ല കട്ടിപ്പാൽ. പിന്നെ അരിമാവ് ഞാൻ വറുക്കാത്ത പൊടിയാണ് കേട്ടോ. ചിലർ വറുത്താക്കും, വറുക്കാത്ത ഞാൻ. ഇനി ഒരു 3 മുട്ടയും പഞ്ചസാരയും. ഇതിനകത്ത് ഒരു കപ്പ് വേണമെങ്കിൽ, ഇപ്പം ഞാൻ ഇപ്പം കാണിച്ചില്ലേ പഞ്ചസാര, അതിനകത്ത് മധുരം എത്ര വേണോ അതിനനുസരിച്ച് ആൾക്കാർക്ക്, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാനിത് ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ നമ്മുടെ മുട്ടയും പിന്നെ എന്താണ് മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചില്ലേ, അത് ഞാനൊന്ന് ചേർത്ത് കൊടുത്തു. ആദ്യം അത് ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം കേട്ടാ. കൈയൊന്ന് കഴുകട്ടെ. അപ്പം അത് ഇളക്കി, അല്ല ഇളക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് കുറവാണെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർക്കുക കേട്ടോ. നല്ല കട്ടിപ്പാലാണിത്. ഈ പഞ്ചസാര ചേർത്തേക്കുന്നത് കൊണ്ട് അത് എളുപ്പം ഇങ്ങനെ ലൂസായിക്കോളും കേട്ടോ. അഥവാ കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ച് പാല് ചേർക്കുക കേട്ടോ. അപ്പം ഞാനത് മൊത്തം ഒഴിച്ച് ഇനി ഇതിനെ ഇളക്കി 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 നല്ലൊരു പരുവത്തിലാക്കുക. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ വേണേ. പഞ്ചസാര മാത്രം പോരെ, കുറച്ച് ഉപ്പ്.
മധുരത്തിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ മധുരം കഴിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം, ഒരു കുഴപ്പമില്ല. മധുരം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇഷ്ടംപോലെ ചേർത്ത് കഴിക്കാം. അപ്പം ഞാനിപ്പം കുറച്ച് ചേർത്തുള്ളൂ. നമുക്ക് പഞ്ചസാരക്കാരല്ലേ, നമ്മൾക്ക് സ്വന്തമായിട്ട് പഞ്ചസാര ഉള്ളപ്പം. അപ്പം ഇത് നല്ലതായിട്ടങ്ങ് ലൂസാവും കേട്ടോ. ഈ പഞ്ചസാര ചേർത്തേക്കുന്നത് കൊണ്ട് നന്നായിട്ട് ലൂസാവും. അപ്പം അതൊന്ന് ലൂസായി പരുവാകുമ്പം ഇൻ ബിറ്റ്വീൻ ഞാൻ ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ച് ഇതാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാക്കണം. എണ്ണ ചൂടാക്കി തിളപ്പിക്കണം. തിളയ്ക്കണം എണ്ണ. തിളക്കി മീൻസ് നല്ല ചൂടാവണം. അപ്പം എന്നിട്ട് ഈ അച്ചില്ലേ, അച്ചതിനകത്തങ്ങ് ഇട്ട് വെക്കണം. അച്ചിട്ട് വെക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ വെച്ചാക്കിയാൽ കനച്ചൊക്കെ പോവുമായിരിക്കും, പക്ഷേ എനിക്ക് വെളിച്ചെണ്ണ എടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് കുറച്ചുകൂടെ എണ്ണയുടെ ആവശ്യമുണ്ട്. ഇത് മുങ്ങുന്നതാണ് നോക്കുന്നത്. ഈ എണ്ണ ഞാൻ നാളെ ഉപയോഗിക്കേ. ഞാൻ സാധാരണഗതിയിൽ എണ്ണ ഉപയോഗിച്ചിട്ട് എത്ര തന്നെ എണ്ണ ഒഴിച്ചാലും ഞാൻ വേറൊരു സാധനം നമ്മൾ പിന്നെ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. ഇതിപ്പം നാളെ എനിക്ക് മുറുക്കുണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ എണ്ണ യൂസ് ചെയ്യും, റീയൂസ്. അതൊഴിക്കാൻ നാളത്തേക്ക് യൂസ് ചെയ്യേണ്ടി വരത്തില്ല, ഇത് ഇന്ന് തന്നെ തീരും, അത് വേറെ സത്യം. ഇൻ കേസ് അധികം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. ഇനി ഇതിനകത്തൊരു കാര്യം കൂടെ ഇടണം. ഞാൻ കുറച്ച് നമ്മുടെ ഇതില്ലേ എള്ള് കഴുകി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയായിട്ടോ അപ്പം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു നമ്മൾ. എനിക്കെല്ലാ വർഷവും ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ, ഉറക്കമൊഴിഞ്ഞിരുന്ന് ഉണ്ടാക്കുന്നത്. കാരണം പകലതിനൊരു ഇത് കിട്ടത്തില്ല, നമ്മൾ രാത്രിയിലാണ് ഉണ്ടാക്കുന്നത് കൂടുതലും. പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്, അതൊരു രസമല്ലേ.
അല്ലാതെ നമ്മളെല്ലാ ദിവസവും കിടന്ന് നേരത്തെ ഉറങ്ങുന്നില്ലേ? അപ്പം ക്ഷീണം കാണും, അത് വേറെ സത്യം. വയസ്സായി വരുന്നതല്ലേ, അപ്പം അതിനനുസരിച്ച് നേരത്തെ കയറി കിടക്കണം. പക്ഷേ നമുക്ക് സമയവും കൂടെ കിട്ടണ്ടേ. ഇത് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് വറുത്ത മാവല്ല കേട്ടോ. വറുത്തതാവുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ എടുക്കുന്ന പാല്, തേങ്ങാപ്പാലിനൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും. നമുക്കങ്ങനെ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വറുത്ത് കഴിയുമ്പോഴേ, വറുത്തിട്ട് നമ്മൾ ആ വറുത്ത മാവിനെ നമ്മൾ ഒന്ന് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, അത് കൂടുതൽ കാണിക്കും. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴയ്ക്കുമ്പോൾ കണ്ടിട്ടില്ലേ? അപ്പം നമുക്ക് അതിൻ്റെ കറക്റ്റ് അളവിൽ ചെറിയ വ്യത്യാസം വരും. അപ്പം അതിനേക്കാളും നല്ലത് പച്ചയ്ക്കുണ്ടാക്കുന്നതാണെന്നാണ് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇത്രയും കാലം അങ്ങനെ തന്നെയാണ് വറുക്കാതെ ഉണ്ടാക്കി തുടങ്ങി. വർഷങ്ങളായിട്ട് ഞാനിത് ഉണ്ടാക്കുന്നതാണ്. മസ്കറ്റി വെച്ച് ഞാൻ ഓണത്തിന് ഇതൊക്കെ ഉണ്ടാക്കും. അല്ലാതെ നമ്മളങ്ങനെ ഇപ്പോൾ ഷുഗർ ആയതിന് ശേഷം വലുതായിട്ട് അങ്ങനെ ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിടുമായിരുന്നു. വൈകിട്ട് എന്തായാലും കഴിക്കാൻ വല്ലതും വേണം. മസ്കറ്റി വെച്ചായിരുന്നപ്പം കാശ് നോട്ടമില്ലല്ലോ. അവിടെ വൈകിട്ട് ഇത്രയൊരു പിടി അണ്ടിപ്പരിപ്പുമായിട്ടാണ് ചേട്ടൻ നമ്മുടെ ചായ കുടിക്കാൻ പോകുന്നത്. ചായ കുടിക്കാനേ മേശപ്പുറത്തോട്ട് അതും എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ അവിടുത്തെ ലൈഫൊന്ന് വേറെ, ഇവിടുത്തെ ലൈഫ് വേറെ, വ്യത്യാസങ്ങളില്ലേ. അവിടെ ജീവിച്ച സ്റ്റൈലിൽ നമുക്കിവിടെ പൈസയുടെ കാര്യത്തിൽ പറ്റത്തില്ലല്ലോ. ഇവിടെ ഒരു പിടുത്തം എപ്പോഴായാലും വരും നമുക്ക്. അവിടെ അങ്ങനെ ഇപ്പം കടയിൽ പോവുക, ഓരോന്നിൻ്റെ സീസണിൽ ഓരോന്ന്, ഓരോ ഫ്രൂട്ട്സിൻ്റെ സീസണിൽ നമ്മൾ ഈ ഓറഞ്ചൊക്കെ ആണെങ്കിൽ കിറ്റ് കണക്കിനാണ് വാങ്ങിക്കുന്നത്. ഒരു കീസില്ലേ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് 2 കീസ് ഓരോരുത്തരും ഓരോന്നങ്ങ് എടുക്കും. പിന്നെ അവിടെ ആണെങ്കിൽ ഈ വെജിറ്റബിളിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഹോൾസെയിൽ മാർക്കറ്റുണ്ട്. അവിടെ പോകും വെള്ളിയാഴ്ച. കിവി, പേഴ്സ്, പിയേഴ്സില്ലേ, പേഴ്സ് അങ്ങനെയാണ്, പിയർ. അപ്പം അതൊക്കെ നല്ലതായിട്ട് നമ്മൾ ഈ കീസ് കണക്കിന് അങ്ങ് വാങ്ങിക്കുന്നത്. നോട്ടമില്ലല്ലോ അവിടെ, അതുകൊണ്ട്. പക്ഷെ ഇവിടൊക്കെ എന്തൊരു വിലയാണെന്നറിയാം അതിന്. വില അവിടെയും കറക്റ്റ് തന്നെ ആയിരിക്കും, പക്ഷേ നമ്മളിവിടെ നല്ലപോലെ നോക്കും, ഇത്രയും വിലയാണല്ലോ. നല്ല ഉറക്കം പിടിച്ച് കണ്ണിൽ. ഇത് ഇത്ര ഇനി ആയി വരണമെങ്കിൽ ഇനി ഒരു ടൈം എടുക്കും.
ഇങ്ങനെ ഞാൻ ഒരു അഞ്ചാറെണ്ണം ആക്കിയിട്ട് എടുത്ത് വയ്ക്കും. തോർന്നെങ്കിൽ മാത്രം കേട്ടോ, തോർന്നെങ്കിൽ മാത്രം അതെടുത്ത് വെക്കുക. ഇങ്ങനെ ഈ ബൂന്തി ഇടയ്ക്ക് ഞാനിങ്ങനെ അങ്ങ് എടുത്ത് മാറ്റി. അപ്പം എണ്ണ ക്ലിയറാവും. ബൂന്തി ദിവസം ബൂന്തി ഇത് ലഡു ഉണ്ടാക്കണം, ലഡു. ഞാൻ നമ്മുടെ പാത്രം ഒന്ന് മാറ്റി ഇത് അതിനകത്തോട്ട് മുങ്ങുന്നില്ല മറ്റേതിനകത്ത്. അപ്പം ഇച്ചിരി ഇനി ഒരു പാത്രം കൂടെ ചിലപ്പം മാറ്റേണ്ടി വരും കേട്ടോ. അതങ്ങനെയാണ്. എങ്കിലേത് ഇതിനകത്തൊന്ന് തട്ടിയത്. ബൂന്തി ബൂന്തി. ഞാനിങ്ങനെ ഈ എണ്ണമയം മാറിയതെല്ലാം അങ്ങ് എടുക്കും. അതാണ് അതിൻ്റെ നല്ലത്. ഇങ്ങനെ കമത്തി വേണം ഇടേണ്ടുന്നത്. അപ്പം ആ എണ്ണമയം അങ്ങ് പോവും.
കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ. എല്ലാം ഉണ്ടാക്കി തീർന്നിട്ട് ഇത് കാണിക്കാം. അപ്പം നമ്മുടെ ഫിനിഷിങ് പോയിന്റിലെത്തി. മാവിനി ഇത്രയേ ഉള്ളൂ. അത് നമുക്കൊരു നെയ്യപ്പം പോലെ ഇങ്ങനെ അങ്ങ് ആക്കിയെടുക്കാം. നെയ്യപ്പം അല്ല, ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ കോരിയെടുക്കാം. കാരണം ഇതിനകത്ത് മുങ്ങുന്നില്ല, ഇപ്പം തന്നെ ഹാഫും ഇല്ല. അത് ഇതിങ്ങനെയാണ് കേട്ടോ, ഈ അച്ചപ്പം എന്ന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ പാത്രം നിറഞ്ഞ് ഉറക്കമാണെങ്കിൽ വന്നിട്ട് സഹിക്കാൻ വയ്യ. നമുക്ക് തീ അങ്ങ് സിമ്മിലാക്കി കൊടുത്തിട്ടേ അത് ഇടാൻ പറ്റൂ, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി അങ്ങ് കയറും. മുട്ട ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പം തന്നെ ഉണ്ടോ അതിൻ്റെ ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇച്ചിരിയേ ഉള്ളു. അപ്പം അത് ഇതിനകത്ത് ഏതായാലും വെക്കണം. തീ അങ്ങ് സിമ്മിലാക്കിയിട്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. രണ്ടെണ്ണം ഉണ്ടാക്കാൻ കാണും. അത് ഒന്നുമില്ല, ഒരപ്പം പോലെ ഇരിക്കുന്നേ ഉള്ളു. ലാസ്റ്റ് എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാക്കും നമ്മൾ. നെയ്യപ്പം ഇല്ലേ, നെയ്യപ്പം പ്രാവശ്യം നെയ്യപ്പം ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എല്ലാ പ്രാവശ്യം വിചാരിക്കത്തതേ ഉള്ളൂ, ഉണ്ടാക്കാൻ പറ്റത്തില്ല, മടിയാവും. ഏകദേശം ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടല്ലേ. ഇത് വേവണം നല്ലപോലെ. ഇനി ഒരെണ്ണം കൂടെ അതേ രീതി ഒന്ന് ആക്കിയെടുക്കാം. അപ്പം കണ്ടല്ലോ, എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിനി കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടാൻ 100% ഞാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഓണാശംസകൾ അഡ്വാൻസാണ്. അപ്പം ഇത് നാളെ ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നാളെ നിങ്ങൾക്ക് കാണാം. ഉത്രാടത്തിൻ്റെ അന്ന് ചുമ്മാ ഒന്ന് കോരി ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും അതൊന്നും, എല്ലാവരുടെയും കയ്യിൽ ഇതേപോലെ മാവധികം കാണും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കാരണം അതിനകത്ത് പറ്റത്തില്ല. അപ്പം നമ്മുടെ ഒരു പാത്രം, മുക്കാൽ പാത്രം നമ്മുടെ അച്ചപ്പം റെഡി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നല്ല ടേസ്റ്റുള്ള ചേട്ടന് ഞാൻ കൊടുത്തു, ഞാനും ഒരെണ്ണം തിന്നു. അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതേ ടേസ്റ്റിൽ നിങ്ങൾക്കും ഉണ്ടാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ അതേ രീതിയിൽ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് അതേ രീതിയിൽ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി അടുത്ത ഞാൻ മുറുക്ക ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് മുറുക്കുണ്ടാക്കി കളയാം. അപ്പം ഞാൻ ഈ എണ്ണ അരിച്ചിട്ടായിരിക്കും നാളെ എടുക്കുന്നത്. കുറേ എണ്ണ കിടപ്പുണ്ട്. അപ്പം ഇത് തൊട്ടടുത്ത ദിവസം ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് പാതിരാത്രി ആയല്ലോ, നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതിൻ്റെ പരുവമൊന്ന് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് അച്ചപ്പത്തിൻ്റെ പരുവം. സ്പൂൺ എടുക്കുക, സ്പൂൺ എടുത്തിട്ട് ഇതിനകത്തോട്ട് മുക്കുക. അപ്പം ഇതിനകത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെ കറക്റ്റ് പരുവം. എണ്ണ നല്ല തിളച്ച് കിടക്കുക, ഇങ്ങനെ ഇളക്കുക കേട്ടോ, ഇളക്കുക. ഇത് നല്ല പരുവമായി. ഇത് മുക്കുക ഇതിനകത്തോട്ട്, ഈ മാവിനകത്തോട്ട്. ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. ആയി ഇളവി വന്ന്, അത് ഇളവി വരണം. അപ്പം എൻ്റെ അച്ച് ഞാൻ ഇതുവരെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചാണ്, പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടതേ ഇല്ല കേട്ടോ. അപ്പം ഇതിനെ തിരിച്ചിട്ട് കൊടുക്കുക. കഴിഞ്ഞ വർഷം ഉപയോഗിച്ചതാണ്. കണ്ടല്ലോ നിങ്ങളെ ഞാൻ എങ്ങനെയാണ് ആക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് വീഴുന്ന ഈ പിശിരി പിശിരി സാധനങ്ങളില്ലേ, അത് കോരി മാറ്റണം കേട്ടോ. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു കിറെന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അതാണ് അതിൻ്റെ പരുവം. ഇത് എളുപ്പമാവും. എൻ്റെ അച്ഛൻ നല്ലതായിരുന്നു കേട്ടോ. ഇളകി.
ആള് നമ്മളിവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ആദ്യം ഒന്ന് ഗണപതി ഭഗവാന് വെക്കും. അപ്പം എവിടെങ്കിലും ഒന്ന് വെക്കുക, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യാമെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്നൊരു വിശ്വാസം. എല്ലാം വിശ്വാസമാണല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. അച്ച് റെഡിയായ പിന്നെ പാടൊന്നുമില്ല. ഇത് ഞാനൊരു അല്പം ഒന്ന് നോക്കട്ടെ. സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് ചുട്ടിട്ട് നിങ്ങളെ കാണിക്കേ. കാണണ്ടേ നിങ്ങൾക്ക്? ഇതാ കണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയ തോരുന്ന തോരുന്ന ഇതിനകത്തോട്ടെടുത്ത് കമത്തി വെക്കും. കമത്തി തന്നെയാണ് അതിനകത്ത് എടുത്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഈ ബൂന്തി പോലെ സാധനമുണ്ട്, അത് നമ്മൾ എടുക്കണം അത് കേട്ടോ. ഈ എണ്ണയ്ക്കകത്താവുന്നതേ അതെടുത്താൽ നന്നായിരിക്കും. ഞാൻ ഇങ്ങനെ വെക്കുന്നുണ്ടാ. അപ്പം ഈ കുറച്ച് മാവ് ഇത് വഴിനീളെ പോത്തില്ല. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടാൻ എനിക്ക് പറ്റുന്നില്ല. അതിൻ്റേതായ ഒരുപാട് വ്യൂസിലും വ്യത്യാസമുണ്ട്. കാരണം പലരും എൻ്റെ വീഡിയോസ് കാണാൻ, നമ്മൾ ഡെയിലി ഇടുമ്പം ഒരു സമയത്തിന് നമ്മൾ ഇടുമല്ലോ, അത് ഇട്ടില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും, അവർ കാണത്തില്ലത്. കാരണം ഞാൻ 10 ദിവസത്തെ ഗ്യാപ്പൊക്കെ ചിലപ്പം എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കല്ലാതെ പകല് വലിയ വലിയ വീഡിയോസ് എടുത്ത് സമയം ഇല്ല. അപ്പം ആ നേരത്തിന് ഞാൻ ഷോർട്ടുകൾ മാക്സിമം ഇടുന്നുണ്ട്. ആരെങ്കിലും കണ്ടാലായി. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.